ഷൈജു ബാലുശ്ശേരി, ആർക്കെങ്കിലും വേണ്ടിയാണോ ഈ പരിഷ്കാരങ്ങൾ എന്നതിലേക്ക് ചോദ്യങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നീണ്ടുപോകും. ശ്രീ നാസർ ഉസ്മാൻ ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ, അതായത് ഈ നേരത്തെ ഇവിടെ ഷാജി സാറ് പറഞ്ഞതുപോലെ റോഡ് ഗതാഗതം അത് നല്ല രീതിയിൽ നടക്കാൻ, അപകടങ്ങൾ കുറയ്ക്കാൻ, ഒരു നല്ലൊരു റോഡ് സംസ്കാരം ഉണ്ടാകാൻ പരിഷ്കാരങ്ങൾ വേണമെങ്കിൽ ആ വഴിക്കും നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഇവിടെ ശ്രീ നാസർ ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ, ആശങ്കകൾ, അതായത് ഭീഷണിയുടെ സ്വരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ നിന്നും കൂടുതൽ പേരുടെ വരും, കാര്യങ്ങൾ നടത്തുമെന്നൊക്കെ പറയുന്നൊരവസ്ഥ. മന്ത്രിയുടെ വാഹനത്തിന്റെ കാര്യത്തിൽ ഒരു നീതി, അതേസമയം ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനത്തിന്റെ കാര്യത്തിൽ മറ്റൊരു നീതി. ഇത്തരം ആശങ്കകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആർക്കെങ്കിലും വേണ്ടിയാണോ, ആരെങ്കിലും സംരക്ഷിക്കാനാണോ, എന്തിനാണ് ഈ പരിഷ്കാരങ്ങൾ എന്ന ചോദ്യം പൊതുസമൂഹം വരും ദിവസങ്ങളിൽ ഉയർത്തിയാൽ അതിൽ അത്ഭുതപ്പെടാനുണ്ടോ? ശ്രീ ഷൈജു ബാലുശ്ശേരി.
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികളുമായി ADTCയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. പക്ഷേ അതിനുശേഷം പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് 4/2024 സർക്കുലർ പുറത്തിറങ്ങിയ സമയത്ത് ഈ സർക്കുലർ ഉന്നയിച്ച വിഷയങ്ങൾ ഒരു കൃത്യമായ കൂടിയാലോചനകളോ അതേപോലെ തന്നെ കൃത്യമായ പഠനങ്ങളോ നടത്താതെയാണ് ഈ ഒരു സർക്കുലർ പൊതു ഇറക്കിയത് എന്നത് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമേ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ നമ്മളെ സർക്കുലറായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ ഒരു ചർച്ച മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം 4/2024 സർക്കുലറിൽ നമ്മൾ ആ സർക്കുലർ തന്നെ എടുത്ത് അതിൻ്റെ നിയമ വശങ്ങൾ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഈ കണ്ടൻറ്റ് തന്നെ അതിലെ ഹാൻഡിൽ വിത്ത് ഗിയറുള്ള വാഹനങ്ങൾ, MIT പോലുള്ള വാഹനങ്ങൾ നിലവിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്നു എന്നത് അന്നാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിന് കാലോചിതമായി അതിൽ പരിഷ്കരണം ഏർപ്പെടുന്ന സമയത്ത് അതിനാനുപാതികമായി ടെസ്റ്റിൻ്റെ ട്രാക്ക് ഈ നിലവിലുള്ള പിന്നെ 75 cc handle with gear MIT പോലുള്ള വാഹനങ്ങൾ കേരളത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ട സമയത്ത് അത് പരിഷ്കരിച്ച് പുതിയ വാഹനങ്ങൾ 2015 2015 ശേഷമുള്ള വാഹനങ്ങൾ ട്രാക്കിലേക്ക് ഉപയോഗിക്കുന്ന 8-ന് 8 എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് അതിനാനുപാതികമായി ട്രാക്കിൻ്റെ അളവ് നിജപ്പെടുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ട്രാക്കിൻ്റെ 8 അടി ആണ് നിലവിൽ 8 എടുക്കേണ്ട, കമ്പി കുത്തി 8 എടുക്കേണ്ട ട്രാക്കിൻ്റെ അളവ് അതിലൊരു നിജപ്പെടുത്താൻ സർക്കാർ നിർദ്ദേശം വന്നിട്ടില്ല. അതേപോലെ തന്നെ ഇതിൽ സുപ്രധാനമായ, നേരത്തെ ഷായി സാർ സൂചിപ്പിച്ച പോലെ തന്നെ സുപ്രധാനമായ വിഷയം ഇതിലെ വാഹനങ്ങളുടെ കാലപ്പഴക്കവുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ഒരു വാഹനത്തിൻ്റെ ലൈഫ് നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ അധിഷ്ഠിതമായ ഒരു ഒന്നാണ്. അതിന് സംസ്ഥാന സർക്കാരിന് ഒരു വണ്ടിയുടെ കാലപ്പഴക്കം നിശ്ചയിക്കാനുള്ള ഒരു ഇതില്ല. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കുലറിൽ രണ്ടാമത്തെ ക്ലോസ് കൃത്യമായി നിലനിൽക്കുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ സർക്കുലറിലെ ഒട്ടനവധി കാര്യങ്ങൾ, ഇത് ട്രാക്കുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് മേഖല ഏറ്റവും നന്നായി ഇന്ന് നിലനിൽക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരെ കഠിന പ്രയത്നത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഒരു ആകെത്തുകയാണ് ഈ ടെസ്റ്റ് പരിഷ്കരണം ഇത്ര കാര്യക്ഷമമായി കേരളത്തിൽ നടക്കുന്നത്. ടെസ്റ്റിൻ്റെ പരിഷ്കരണവും ടെസ്റ്റ് കാര്യക്ഷമമാക്കുന്നതും റോഡ് സുരക്ഷ കൂടുതൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും ഏറ്റവും മുൻപന്തിയിൽ നിന്ന് സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോയ ഒരു സംഘടനയാണ് All Kerala Motor Driving School Instructors and Workers Association. ഞങ്ങളെല്ലാ രീതിയിലും സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ റോഡ് സുരക്ഷാ വാരവും റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ സഹകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ പരിഷ്കാരങ്ങൾക്ക് ഞങ്ങളെതിരല്ല. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാവണം. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാതെ ഇത്തരത്തിലുള്ള ഒരു ടെസ്റ്റിംഗ് രീതി കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ ട്രാക്ക് നിർമ്മിക്കാനുള്ള സാമ്പത്തിക ബാധ്യത അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി സമയബന്ധിതമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഇത്തരമൊരു പരിഷ്കരണവുമായി സഹകരിക്കാൻ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് സാധിക്കൂ എന്ന് ഞാൻ ആദ്യമേ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വ്യക്തമാണ്. വിശദമായി മറ്റ്
അതേപോലെ തന്നെ ക്യാമറയുമായി ബന്ധപ്പെട്ട് ഇതിലൊരു പ്രധാന ക്ലോസ് വരുന്നുണ്ട്. നമ്മളെ ക്യാമറ പിന്നെ ഫിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ക്ലോസിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാ വാഹനങ്ങളിലും GPS camera സംവിധാനം ഏർപ്പെടുത്തണമെന്ന ഒരു വിഷയം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിലെത്രയോ എത്രയോ ഇതുമായിട്ട് കൃത്യമായി ചർച്ച നടത്തി പഠനം നടത്തിയായിരുന്നു ഈ ഒരു പിന്നെ സർക്കുലർ പുറത്തിറക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്ലോസിൻ്റെ ആവശ്യകത ഇതിൽ വരില്ലായിരുന്നു. കാരണം നമുക്കറിയാം, 88 ഈ കേരളത്തിലെ RT ഓഫീസുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് സർക്കാർ ഒരു ക്യാമറ അനുവദിച്ചു കഴിഞ്ഞാൽ ആ ക്യാമറ ഡാഷ്ബോർഡ്, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൽ ഫിറ്റ് ചെയ്യുകയും അതിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്ത് അവർക്ക് അത് സൂക്ഷിക്കുകയും ചെയ്താൽ ഡ്രൈവിംഗ് സ്കൂൾ ആളുകാരുമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഇൻട്രാക്ഷൻ വളരെ കുറയുകയും ഇത് കുറച്ചുകൂടി കാര്യക്ഷമതയോടെ ഈ സിസ്റ്റം നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ സുപ്രധാനമായ മറ്റൊരു കാര്യം ഇതിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എണ്ണം പരിമിതപ്പെടുന്നതാണ്. കാരണം ടെസ്റ്റ് എത്ര സ്ട്രിക്റ്റ് ആയിക്കോട്ടെ, ഏതൊക്കെ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിക്കോട്ടെ, അതിനൊക്കെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ ഒന്നടങ്കം സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിൽ 98-ൽ ജോസഫ് സാറുള്ള സമയത്ത് ഇറക്കിയ, ഷായി സാറിനൊക്കെ കൃത്യമായി അറിയാം, 98-ൽ 20/98 സർക്കുലർ പ്രകാരമാണ് ഇന്ന് കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. അത് ആ സർക്കുലർ പ്രകാരം ആനുപാതികമായ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എണ്ണമാണ് ഫ്രഷ് 40 പ്ലസ് 20 ഫെയിലും എന്ന രീതിയിലാണ് കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. പക്ഷേ പുതിയ സർക്കുലർ പ്രകാരം ഒരു ഓഫീസിൽ നടത്തേണ്ട ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എണ്ണം 25 ഫ്രഷും 10 ഫെയിലും 5 അർജൻറ്റ് ആവശ്യങ്ങൾക്കുള്ള ടെസ്റ്റുമായി നിജപ്പെടുത്തിയാണ്. പക്ഷേ കേരളത്തിൽ 98-ന് ശേഷം 26 വർഷം കഴിഞ്ഞിട്ടും ഈ കേരളത്തിലെ ജനസംഖ്യേൻ്റെ വർധനവനുസരിച്ചും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ആളുകളുടെ താല്പര്യവും ക്രമാതീതമായി ബഹുദൂരം വർദ്ധിച്ചിട്ടുണ്ട്. അതിനാനുപാതികമായി ടെസ്റ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ടെസ്റ്റ് മാക്സിമം സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നതിന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കോ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കോ യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കണം. ഇതിൻ്റെ സാമ്പത്തിക ബാധ്യത സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം, ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്ത് 1455 രൂപ അടച്ച് ഒരു കാൻഡിഡേറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ അപേക്ഷിക്കുന്ന സമയത്ത് സർക്കാരിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഫീ എന്ന് പറഞ്ഞ് 300 രൂപ അടയ്ക്കുന്നുണ്ട്. ഈ ടെസ്റ്റ് ഫീ, യൂസർ ഫീ ഇനത്തിൽ ഈ ടെസ്റ്റ് ഫീ വാങ്ങി വെക്കുന്നത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി നടപ്പിലാക്കി തരേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്.
വ്യക്തമാണ്.